ആളുകളായി സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുന്നു. ഇത് അന്യായമാണ് എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കും. അതുപോലെ തന്നെ ഇതര സമുദായങ്ങളിൽ നിന്ന് ഭിന്നമായി ഇവിടുത്തെ ക്രൈസ്തവ മാനേജ്മെന്റുകളിലെ അധ്യാപകർക്ക് മാത്രം ഈ ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ ശമ്പളം കൊടുക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്നത് അതൊന്നും രണ്ടും കൊല്ലമല്ല, കഴിഞ്ഞ ഏഴ് വർഷമായി ഈ അന്യായം നടക്കുന്നത് കണ്ടില്ല എന്നടിക്കാൻ ഞങ്ങൾക്കാവില്ല. ഇത് അന്യായം നടക്കുന്നു എന്ന് മാത്രം ഞങ്ങളിപ്പോൾ പറയുന്നു.
ഇതിപ്പോ ഒരു ഒരു പ്രത്യേക വിഷയമാണ് അധ്യാപകർക്ക് കിട്ടാത്തത്. അതുപോലെ തന്നെ നേരത്തെ പാർട്ടി നേതൃത്വം അടക്കം പിതാവിന്റെ അടക്കം പേര് പരാമർശിച്ച് വലിയ വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരന്തരമായ സംഭവങ്ങളാണ്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ ന്യൂനപക്ഷ സമൂഹത്തിന്റെ ഭാഗമാവോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഷേധം അറിയിക്കോ, എന്തായിരിക്കും നിലപാട്?
ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുന്നതാണിത്, പുതിയതായ പ്രതിഷേധമല്ല, ഇത് പ്രതിഷേധം തന്നെ.
അല്ല, ഈ ഈ സംഗമത്തിൽ ക്ഷണിക്കല്ലോ പിതാവ്.
എന്തോ സംഗമത്തെക്കുറിച്ച്, ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകത്തെക്കുറിച്ച് നമ്മൾ പറയണ്ട. എന്താണ് സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്, ആരെയാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്, ഇതൊന്നും അറിയാത്തിടത്തോളം കാലം നമ്മൾ അതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. Thank you.
സർക്കാർ നടത്തുന്ന ന്യൂനപക്ഷ